കൃഷിനാശം തടയാൻ പരിയാരം കൊമ്പൻപാറ തടയണയിലെ ഷട്ടറുകൾ നീക്കം ചെയ്തു. വേനൽമഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഷട്ടറുകൾ നീക്കാൻ നടപടി ആരംഭിച്ചത്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർക്ക് ഷട്ടറുകൾ ഉയർത്തിയെടുക്കാൻ പ്രയാസമായതോടെ യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ ഷട്ടറുകൾ ഉയർത്തി മാറ്റുകയായിരുന്നു. വേനൽമഴ കാലവർഷത്തിന് വഴിമാറുമ്പോൾ പുഴയിൽ വെള്ളം ഉയർന്നാൽ പിന്നെ ഷട്ടർ നീക്കം ചെയ്യാനാവില്ല. ഷട്ടറുകൾ തുറക്കാൻ കഴിയാതെ പോയാൽ പ്രദേശത്ത് നദീതടത്തിൽ വെള്ളം അനിയന്ത്രിതമായി ഉയരും. കൃഷിയിടങ്ങളിൽ കനത്ത നാശം സൃഷ്ടിക്കും. പ്രദേശത്തെ കർഷകരുടെ ആശങ്ക പരിഹരിക്കാനാണ് ഷട്ടറുകൾ നീക്കം ചെയ്തത്. മലയിൽ കനത്ത മഴയെ തുടർന്ന് ഒഴുകിവന്ന വലിയ തടിയും അതിസാഹസികമായി നീക്കം ചെയ്തു. വേനലിൽ പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞപ്പോൾ വെള്ളം ശേഖരിക്കാനാണ് ഷട്ടർ സ്ഥാപിച്ചത്. അല്ലെങ്കിൽ ഇതിന്റെ ഇരുകരയിലുമുള്ള കുടിവെള്ള പദ്ധതികളിലെ പമ്പിങ് നിലക്കും. അതുപോലെ പരിയാരം, മേലൂർ പഞ്ചായത്തുകളിൽ വരൾച്ചയുമുണ്ടാകും. എന്നാൽ കാലവർഷത്തിന്റെ തുടക്കത്തിൽ ഷട്ടർ നീക്കം ചെയ്യണം. അല്ലെങ്കിൽ പുഴയിൽ അപ്രതീക്ഷിതമായി വെള്ളം ഉയർന്നാൽ തടയണയിലെ ഷട്ടർ ഉയർത്താൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ ഇങ്ങനെ സംഭവിച്ചിരുന്നു. കൊമ്പൻപാറയിലെ ഷട്ടർ നീക്കം ചെയ്യാത്തതിനാൽ കപ്പത്തോടിലെ ജലനിരപ്പ് ഉയർന്ന് എഴുപത് ഏക്കറിൽ പരം കൃഷിയിടത്തിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്. കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം തടസ്സപ്പെടുന്ന വിധം ജലനിരപ്പ് താണാൽ ഷട്ടറിൽ ആവശ്യത്തിന് ഷട്ടറുകൾ പുനഃസ്ഥാപിക്കുമെന്നും സമിതിയംഗങ്ങൾ പറഞ്ഞു. അവധി ദിവസങ്ങളിൽ ഒത്തിരി വിനോദസഞ്ചാരികൾ കുളിക്കാനായി കൊമ്പൻപാറ തടയണയിലെത്താറുണ്ട്. എന്നാൽ ഷട്ടറുകൾ നീക്കം ചെയ്തതിനാലും മഴ ശക്തമാകുന്നതിനാലും പുഴയിൽ ഒഴുക്ക് വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ കുളിക്കാൻ വരുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ജനകീയ സമിതി president Rappai Kizhakkoodan, secretary Jindo Kizhakoodan, Jimmy Payyappilly, Antony Thomas, Poly Gopuram, Raju Maliyekkal, Shaiju Kavungal, Narayankutty Nellikkal, Albin Jose എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.